നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 36 മുതൽ 38.
കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവിതത്തിലേക്ക് ഫലം ശേഖരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒപ്പം സന്തോഷിക്കുന്നു. വിതയ്ക്കുന്നത് ഒരുവൻ, കൊയ്യുന്നത് മറ്റൊരുവൻ എന്ന ചൊല്ല് ഇവിടെ സാർത്ഥകമായിരിക്കുന്നു. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു. മറ്റുള്ളവരാണ് അധ്വാനിച്ചത്. അവരുടെ അധ്വാനത്തിന്റെ ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു.
ഇന്നലെ നമ്മൾ പറഞ്ഞു രണ്ട് തരത്തിലുള്ള ഗാദറിങ് ഉണ്ട്, വിളവെടുപ്പുണ്ട്.
38 വരെ വായിച്ചു.
അതിലെ ആത്മീയ വിളവെടുപ്പിനെ കുറിച്ചാണ് നമ്മൾ പങ്കുവെച്ചത്. ആത്മീയ വിളവെടുപ്പിലും രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് വിശ്വസ്തരെ സഭയിലേക്ക് കൊണ്ടുവരുന്നതും അതുപോലെ സത്യത്തിൻ്റെ ഫലം ആത്മാവിൽ സ്വീകരിക്കുന്നതിനെ കുറിച്ച്. ഈ എല്ലാ വിളവെടുപ്പിലും ചില സാമ്യങ്ങളുണ്ട്. അതിലൊന്നാണ് എല്ലാവർക്കും അതിനനുസൃതമായിട്ടുള്ള കൂലി ലഭിക്കുമെന്ന് പറയുന്നത്. ഒന്ന് സാമ്യം, 1 കൊരിന്തോസ് 3:8.
3:8. നടുന്നവനും നനയ്ക്കുന്നവനും തുല്യരാണ്. ജോലിക്ക് തക്ക കൂലി ഓരോരുത്തർക്കും ലഭിക്കും.
ഇനി വ്യത്യസ്തം എന്ന് പറയുന്നത് സാധാരണ ഒരു വിളവെടുപ്പിൽ എന്ന് പറയുന്നത് അത് ശരീരത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഏത് വിളവെടുപ്പും ശരീരത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ആത്മീയ വിളവെടുപ്പ് എന്ന് പറയുന്നത് നിത്യജീവന് വേണ്ടിയിട്ടുള്ളതാണ്. റോമ 6:22.
എന്നാൽ ഇപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്നും മോചിതരായി ദൈവത്തിന് അടിമകളായിരിക്കയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് വിശുദ്ധീകരണവും അതിന്റെ അവസാനം നിത്യജീവനുമാണ്. പാപത്തിന്റെ വേതനം മരണമാണ്.
സാധാരണ ഒരു വിളവെടുപ്പിൽ വിതച്ച ആൾക്ക് വിളവെടുപ്പ് എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതൊരു എന്തോ ഒരു ഭാഗ്യക്കേടായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ആത്മീയ വിളവെടുപ്പിൽ വിതയ്ക്കുന്നവരും വിളവെടുക്കുന്നവരും സന്തോഷിക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? അതിനെക്കുറിച്ച് വിശുദ്ധരായ അഗസ്റ്റിനും ക്രിസസ്റ്റോമും പറയുന്നത് ഇങ്ങനെയാണ്. ഈ വിതച്ചത് എന്ന് പറയുന്നത് പൂർവ്വപിതാക്കന്മാർ, പഴയ നിയമത്തിലെ പൂർവ്വപിതാക്കന്മാരാണ്. മോശ മുതൽ എല്ലാ പ്രവാചകരുമാരും. ലൂക്ക 8:11.
ഉപമ ഇതാണ്: വിത്ത് ദൈവവചനമാണ്.
അപ്പോൾ വിത്ത് ദൈവവചനമാണ്. ഇനി വിളവെടുപ്പ് നടത്തുന്നത് അപ്പസ്തോലന്മാരാണ്. കാരണം പ്രവാചകർക്ക് ആർക്കും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. ക്രിസ്തുവാണ് മനുഷ്യനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇവിടെ അപ്പസ്തോലന്മാരാണ് വിളവെടുപ്പ് നടത്തുന്നത്. പക്ഷെ വിളവെടുപ്പ് നടക്കുന്നവരും അതുപോലെ തന്നെ വിതച്ചവരും എപ്പോഴും ദൈവസന്നിധിയിൽ ഒരുമിച്ച് സന്തോഷിക്കുന്നു. അതാണ് ഇവിടെ സന്തോഷിക്കുന്നു എന്നുള്ള പദം നമ്മൾ വായിച്ച ഭാഗത്ത് കാണുന്നത്. അതായത് പഴയ നിയമത്തിലൂടെ വിതയ്ക്കപ്പെട്ട വചനവും അതുപോലെ തന്നെ പുതിയ നിയമത്തിലെ അപ്പസ്തോലന്മാരും ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷിക്കുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് ഇതിനെ പ്രതിപാദിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ക്രിസ്തുവിൻ്റെ രൂപാന്തരീകരണ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. മത്തായി 17 അവിടെ പൂർവ്വപിതാക്കന്മാരായിട്ടുള്ള മോശയുണ്ട്, ഏലിയുണ്ട്, അതുപോലെ തന്നെ പുതിയ നിയമത്തിലെ പത്രോസുണ്ട്, യോഹന്നാനുണ്ട്, യാക്കോബുണ്ട്. ഇവരെല്ലാം ആനന്ദിക്കുകയാണ് ഈ ദൈവമഹത്വം സാധ്യമാകുന്നതിൽ, അതുപോലെ മാനസാന്തരത്തിൽ. വെളിപാട് 5:8,
അവൻ അത് സ്വീകരിച്ചപ്പോൾ 4 ജീവികളും 24 ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമളദ്രവ്യം നിറഞ്ഞ സ്വർണ്ണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു.
വെളിപാട് 5:12-13.
ഉച്ചസ്വരത്തിൽ അവർ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലുമുള്ള എല്ലാ സൃഷ്ടികളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു: സിംഹാസനസ്ഥനും കുഞ്ഞാടിനും എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും.
ഇനി 38-ാം വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സുവിശേഷവൽക്കരണത്തെക്കുറിച്ചാണ്. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള സുവിശേഷവൽക്കരണ സാധ്യതയുണ്ട്. ഒന്ന്, ഇവിടെ യഹൂദര്, അവർക്ക് വചനം ആദ്യം കിട്ടിയിട്ടുള്ളതാണ്, പക്ഷെ അവരെ മാനസാന്തരത്തിലേക്കും ആഴമായ ദൈവാനുഭവത്തിലേക്കും ക്രിസ്തുവിലേക്കും കൊണ്ടുവരുന്നത്. അത് ആദ്യ തരത്തിലുള്ള, അത് ഇന്നും നമുക്കങ്ങനെയാണ്. നമ്മുടെ കൂടെയുള്ള നമ്മുടെ തന്നെ മാമോദീസ സ്വീകരിച്ച് വിശ്വാസത്തിലായിരിക്കുന്നവരെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുക, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരായിട്ട് രൂപാന്തരപ്പെടുത്തുക. രണ്ടാമത്തത് ഈശോ കൊടുത്തത് ഒരിക്കലും അറിയാത്തവർക്ക് ഈശോയെ കൊടുക്കുക. മർക്കോസ് 16:15.
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ഈ പ്രസംഗിക്കപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും വചനം കേൾക്കാത്തവരാണ്. റോമ 15:20 21.
അങ്ങനെ മറ്റൊരുവൻ സ്ഥാപിച്ച അടിസ്ഥാനത്തിന്മേൽ പണിയാതെ ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ അത്യധികം ഉത്സാഹം കാണിച്ചു. ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തവനെ അവർ ദർശിക്കും, അവനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ അവനെ മനസ്സിലാക്കും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ.
അപ്പസ്തോല നടപടി 22:21.
2:21. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ പോവുക, അങ്ങ് ദൂരെ വിജാതീയരുടെ അടുക്കലേക്ക് ഞാൻ നിന്നെ അയക്കും.
ഏശയ്യാ 52:15.
അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും, രാജാക്കന്മാർ അവൻ മൂലം നിശബ്ദരാകും. അവനോട് പറഞ്ഞിട്ടില്ലാത്തവ അവർ കാണും, കേട്ടിട്ടില്ലാത്തവ മനസ്സിലാക്കുകയും ചെയ്യും.
ഏശയ്യാ 65:1.
എന്നോട് ആരായാത്തവർക്ക് ഉത്തരം നൽകാനും എന്നെ തേടാത്തവർക്ക് ദർശനമരുളാനും ഞാൻ തയ്യാറായിരിക്കുന്നു. എന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനതയോട് ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു.
നമുക്ക് ലഭിച്ച ദൈവസ്നേഹം സുവിശേഷവൽക്കരണത്തിലൂടെ പങ്കുവയ്ക്കുവാനും നമ്മൾ തയ്യാറാണോ? Praise the Lord.